നമസ്കാരം. തെരഞ്ഞെടുപ്പ് മാമാങ്കം കഴിഞ്ഞിരിക്കുന്നു, ഫലപ്രഖ്യാപനം വന്നിരിക്കുന്നു. യു ഡി എഫ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പതിവ് പോലെ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതുപോലെ തന്നെ അവർ പതിനെട്ട് സീറ്റുകൾ കരസ്ഥമാക്കിയിരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് സീറ്റാണ് അവർക്ക് കിട്ടിയതെങ്കിൽ ഇക്കുറി അത് പതിനെട്ടായി മാറി. ഇക്കുറി കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി മിന്നുന്ന വിജയം നേടി ആദ്യമായി കേരളത്തിൽ താമര വിരിയിച്ചു. എന്നാൽ എൽ ഡി എഫിന്റെ അവസ്ഥ പരിതാപകരമായി തന്നെ തുടരുന്നു. കഴിഞ്ഞ തവണത്തെ ഒരു കനൽ തരി എന്ന വിജയം ഇപ്പോൾ ആലപ്പുഴയിൽ നിന്നും മാറി അത് ആലത്തൂരിൽ ആവർത്തിച്ചിരിക്കുന്നു. മന്ത്രി കെ രാധാകൃഷ്ണൻ നേടിയ ഒരു സീറ്റാണ് എൽ ഡി എഫിന് ആകെ സമാശ്വാസമായി എടുത്തുയർത്തി കാണിക്കാനുള്ളത്. എന്നാൽ അത്തരം കാര്യങ്ങളെക്കുറിച്ചല്ല ഇപ്പോൾ പറഞ്ഞു വരുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ചർച്ചാ വിഷയമായി നിലനിൽക്കുന്നത്. ഏതാണ്ട് സ്ഥാനാർത്ഥികളെല്ലാം ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ കണ്ടത്. അതായത് അവിടെ വിജയിച്ച അടൂർ പ്രകാശിന് കേവല ഭൂരിപക്ഷം എന്ന് പറയാൻ ഒരിക്കലും അവകാശപ്പെടാൻ പാടില്ല. അറുന്നൂറ്റി ശിഷ്ടം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് മാത്രമാണ് അടൂർ പ്രകാശ് വിജയിച്ചിരിക്കുന്നത്. ഇത് വലിയ വിജയം തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരുതി തന്നെയാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും അവസാന റൗണ്ട് വരെ പിടിച്ചു നിന്നത് എന്നോർക്കുമ്പോൾ കേരളത്തിൽ ഏറ്റവും വലിയ ത്രികോണ മത്സരം നടന്നത് ആറ്റിങ്ങൽ തന്നെയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ പറഞ്ഞു വരുന്നത് മറ്റൊരു വസ്തുതയാണ്. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പരിശോധിക്കപ്പെടുമ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയുണ്ട്. എൽ ഡി എഫിന്റെയും എൻ ഡി എയുടെയും സ്ഥാനാർത്ഥികൾ, അതായത് എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ആവശ്യപ്പെടാം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട്. അതായത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആറ്റിങ്ങലിൽ നടന്നത് നീതിയുക്തമല്ല എന്നല്ല പറഞ്ഞു വരുന്നത്. തീർച്ചയായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില നിയമ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്, പൊതു മാനദണ്ഡങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന ഭൂരിപക്ഷത്തേക്കാൾ കൂടുതലാണ് അവിടെ വീഴുന്ന നോട്ട വോട്ടുകളുടെ എണ്ണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മണ്ഡലത്തിൽ തോറ്റ സ്ഥാനാർത്ഥികൾക്ക് ഉപതെരഞ്ഞെടുപ്പ് ആവശ്യപ്പെടാൻ നിയമം അനുവദിക്കുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഈ നിയമത്തെക്കുറിച്ച് അധികം ആർക്കെങ്കിലും അറിയുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല, എന്നാൽ അതാണ് വാസ്തവം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നൊരു വിഭാഗം തന്നെ ഇന്ത്യയിലുണ്ട്, അല്ലെങ്കിൽ അത്തരം ഒരു വിഭാഗത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞ് ഒരു സ്ഥാനമുണ്ട്, പദവിയുണ്ട്, അതിന് അധികാരങ്ങളുണ്ട് എന്നൊക്കെ ഭാരതീയർ മനസ്സിലാക്കിയത് ടി എൻ ശേഷൻ എന്ന അതികായനായ മനുഷ്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഭരിച്ച സമയത്ത് മാത്രമാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞത്.
ടി എൻ ശേഷന്റെ ഭരണകാലം തന്നെയായിരുന്നു ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ മതിപ്പുണ്ടാക്കിയ കാലം. ഏതാണ്ട് കൃത്യതയോടുകൂടി അല്ലെങ്കിൽ നിഷ്പക്ഷമായി പക്ഷപാതരഹിതമായി തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ നടന്നതും ടി എൻ ശേഷന്റെ കാലത്ത് തന്നെയാണ് എന്നാണ് വലിയ വലിയ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം സൂചിപ്പിച്ചിട്ടുള്ളത്. അതെന്ത് തന്നെയായാലും ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അവിടെ പരാജയപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക്, എൻ ഡി എയുടെ സ്ഥാനാർത്ഥികൾക്ക് വി മുരളീധരനും അതുപോലെ തന്നെ ആറ്റിങ്ങൽ പരാജയപ്പെട്ട എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് ജോയിക്കും വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഉപതെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ സാധിക്കും എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമാവലിയിലും ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്, വ്യക്തമാക്കിയിട്ടുണ്ട്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇക്കുറി മൂന്ന് സ്ഥാനാർത്ഥികളും നേടിയ വോട്ട് ശതമാനത്തെക്കുറിച്ച് നമുക്ക് ഒന്ന് പരിശോധിക്കാം. അടൂർ പ്രകാശ് ഈ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ നിന്ന് നേടിയത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകളാണ് അദ്ദേഹത്തിന് വോട്ടിംഗ് മെഷീനിൽ പോൾ ചെയ്യപ്പെട്ടത്. പോസ്റ്റൽ വോട്ടുകളായി നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ടുകളും കിട്ടുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന് മൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി അൻപത്തി ഒന്ന് വോട്ടുകളാണ് കിട്ടിയത്. ശരാശരി വോട്ട് മുപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് ഒൻപത്. എന്നാൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ടാകട്ടെ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് വോട്ടുകളാണ് വോട്ടിംഗ് മെഷീനിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ലഭിച്ച പോസ്റ്റൽ വോട്ടുകൾ അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ. ആകെ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ടുകളാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ശരാശരി നോക്കുമ്പോൾ മുപ്പത്തിമൂന്ന് പോയിന്റ് ഇരുപത്തിരണ്ട് ശതമാനം. എന്നാൽ ആറ്റിങ്ങൽ വി മുരളീധരൻ, കേന്ദ്ര സഹമന്ത്രിയായ ബി ജെ പിയുടെ വി മുരളീധരൻ ലഭിച്ചിരിക്കുന്ന വോട്ടുകൾ മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി എഴുന്നൂറ്റി പത്ത് വോട്ടുകളാണ്. അദ്ദേഹത്തിന് ആ വോട്ടുകളാണ് വോട്ടിംഗ് മെഷീനിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പോസ്റ്റൽ വോട്ടുകളാകട്ടെ നാലായിരത്തി അറുപത്തി ഒൻപത് വോട്ടുകളും. അങ്ങനെ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത് മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുകളാണ്. ശരാശരി മുപ്പത്തി ഒന്ന് പോയിന്റ് ആറ് നാലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ അടൂർ പ്രകാശിന്, യു ഡി എഫിന്റെ അടൂർ പ്രകാശിന് ലഭിച്ചിരിക്കുന്ന ഭൂരിപക്ഷം എന്ന് പറയുന്നത് അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകളാണ്. അവിടെ നോട്ട വോട്ടുകളായി അടയാളപ്പെടുത്തിയിരിക്കുന്നത് നോട്ടയ്ക്ക് കിട്ടിയ വോട്ടുകളാവട്ടെ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകളാണ്. ഇവിടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമാവലിയിൽ പറയുന്ന രീതിയിലുള്ള ഒരു നിയമത്തിന്റെ ആനുകൂല്യം തോറ്റ സ്ഥാനാർത്ഥികൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നത്. അതായത് എതിർ സ്ഥാനാർത്ഥികൾക്ക് വിജയിച്ച സ്ഥാനാർത്ഥിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തെക്കാൾ കൂടുതലാണ് നോട്ടയ്ക്ക് കിട്ടിയ വോട്ടെങ്കിൽ തീർച്ചയായും ആ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ആവശ്യപ്പെടാൻ പരാജയപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് സാധിക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പരാജയപ്പെട്ട പാർട്ടികൾക്ക് വീണ്ടും ആ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ആവശ്യപ്പെടാൻ നിയമ സാധുതയുണ്ട് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമാവലി വ്യക്തമാക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥികൾ അതായത് എൽ ഡി എഫും ബി ജെ പിയും ഒരു ഉപതെരഞ്ഞെടുപ്പ് ആവശ്യപ്പെടാത്തത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇനി ഇത്തരം നിയമാവലിക്ക് പുറമെ ഈ വർഷങ്ങളിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പുതിയ നിയമങ്ങൾ ആ നിയമാവലിയിൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമാവലിയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല, കൂട്ടിച്ചേർത്തിട്ടുണ്ടോ എന്നറിയില്ല. നിലവിൽ ഇതുവരെ ഉണ്ടായിരുന്നത്, അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമാവലിയിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അതിനുശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമാവലിയിൽ മറ്റെന്തെങ്കിലും ക്ലോസുകൾ, റൂൾസ് എഴുതി ചേർത്തിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല, പുനഃപരിശോധിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉണ്ടായിരുന്ന നിയമാവലി തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമാവലിയെങ്കിൽ തീർച്ചയായും ആറ്റിങ്ങൽ പരാജയപ്പെട്ട ബി ജെ പി സ്ഥാനാർത്ഥിക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കും അവിടെ ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് ആവശ്യപ്പെടാൻ നിയമപരമായി അവർക്ക് സാധുതയുണ്ട്, അവകാശമുണ്ട്, അധികാരമുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അവിടെ ഉപതെരഞ്ഞെടുപ്പ് ഇവരാരെങ്കിലും ആവശ്യപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. നിലവിൽ ആരും ഉപതെരഞ്ഞെടുപ്പ് ആവശ്യപ്പെട്ടിട്ടില്ല. എന്തായാലും അടൂർ പ്രകാശിന്റെ അറുന്നൂറ്റി എൺപത്തി മൂന്ന് മാത്രമാണ് ഭൂരിപക്ഷം ഉള്ളത്. അതിനേക്കാൾ കൂടുതലാണ് നോട്ടയ്ക്ക് കിട്ടിയ വോട്ടുകൾ. ഇതുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ആവശ്യപ്പെടാനുള്ള നിയമപരമായ സാധുത പരാജയപ്പെട്ട സ്ഥാനാർത്ഥികൾക്കും അവരുടെ പാർട്ടികൾക്കും ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ആറ്റിങ്ങലിൽ ഇനി ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.